ഇപ്പം സാമ്പത്തിക ആസൂത്രകൻ ശ്രീ രതീഷ് കുമാർ ചേരുകയാണ്. ശ്രീ രതീഷ് കുമാർ, കേൾക്കാമോ? നിലവിൽ ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞു. ധനമന്ത്രി പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും അതൃപ്തി അറിയിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരുന്നതും നമ്മൾ പിന്നീട് കാണുകയുണ്ടായിരുന്നു.
കേൾക്കുന്നുണ്ടോ? കേൾക്കാമല്ലോ sir?
കഴിഞ്ഞ വർഷത്തെ Kerala ത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയേക്കാൾ വളരെ മോശകരമായ അവസ്ഥയിലൂടെയാണ് പോകുന്നത് എന്നുള്ള സൂചന നേരത്തെ നല്ല നൽകി കഴിഞ്ഞതാണ്.
Hello hello
സർക്കാർ തന്നെ, ധനമന്ത്രി തന്നെ പല അവസരങ്ങളിലും തുറന്നു പറഞ്ഞ ഒരു വിഷയവും കൂടിയാണ്. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സർക്കാരിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന രീതിയിൽ, കേൾക്കാമോ?
hello
കേൾക്കാമോ ശ്രീ രതീഷ് കുമാർ?
ഹലോ
കേൾക്കാമോ ശ്രീ രതീഷ് കുമാർ?
ഹലോ
ശ്രീ രതീഷ് കുമാർ കേൾക്കാമോ?
കേൾക്കാം സാർ, കേൾക്കാം കേൾക്കാം.
നിലവിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സർക്കാർ, ആ സർക്കാരിനെ പിടിച്ചു നിർത്താൻ സാധിക്കുന്ന രീതിയിൽ, മുന്നോട്ട് കുതിപ്പേകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനം തന്നെയാണോ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്?
നമ്മൾ പ്രതീക്ഷിച്ചത് സംസ്ഥാനത്തിനെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുക, രണ്ടാമതായിട്ട് സംസ്ഥാനത്തിന്റെ കടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുക, തൊഴിലവസരങ്ങൾ കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ വർഷം അലോക്കേഷൻ കൊടുത്തതുപോലെ തന്നെ ഇത്തവണയും പല മേഖലകൾക്കായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള അലോക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് പ്രായോഗികമായിട്ട് എത്രത്തോളം നടക്കുമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പ്രധാനപ്പെട്ട ഞാൻ പറയാൻ, കഴിഞ്ഞ വർഷം വിഴിഞ്ഞം ഇട തുറമുഖ ഇടനാഴിയോടനുബന്ധിച്ച് ആയിരം കോടി രൂപയാണ് ബജറ്റ് അലോക്കേഷൻ കൊടുത്തിട്ടുള്ളത്. കിഫ്ബിയിലേക്ക് വകയിരുന്നാണ് പറഞ്ഞത്. അതിലൂടെ വലിയൊരു തൊഴിൽ സാധ്യത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അത് എത്രത്തോളം നടപ്പായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാനത്തിന്റെ തൊഴിൽ മേഖലയിൽ കശുവണ്ടി വ്യവസായം എന്നുള്ളത് മാത്രം നോക്കിക്കഴിഞ്ഞാൽ കശുവണ്ടി വ്യവസായത്തിൽ കൊല്ലം ജില്ലയിലെ ഏകദേശം നൂറ്റി അൻപതോളം ഫാക്ടറികൾ ഇന്നത് ഓരോന്നായിട്ട് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിന്ന് അനുവദിച്ചിരിക്കുന്ന തുക ഏകദേശം മുപ്പത് കോടി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ടോട്ടലായിട്ട് അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ ഗവൺമെന്റിന്റെ തന്നെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കെ എസ് ആർ ടി സിക്ക് നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ അങ്ങോട്ട് കൊടുത്ത് അതിനെ നിലനിർത്തേണ്ട ഒരു സാഹചര്യമാണ്. ഹാൻടെക്സിന് ഇരുപത് കോടി അങ്ങോട്ട് കൊടുത്തിട്ട് നിലനിർത്തേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭം അല്ലെങ്കിൽ എത്രത്തോളം ലാഭം ഉണ്ടാക്കുന്നു, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ നടപടികളാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധേയമായ കാര്യം, കിഫ്ബിയെ ലാഭമുള്ള ഒരു ഒരു പ്രസ്ഥാനമാക്കി മാറ്റും എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, കിഫ്ബി എന്ന് പറയുന്നത് കടമെടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന് പുറത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. കിഫ്ബിയുടെ മസാല ബോണ്ടുകൾ, മസാല ബോണ്ടുകളുടെ കൂപ്പൺ റേറ്റ് ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. നമ്മൾ ആലോചിക്കുക, ഇന്ന് R B I repo rate വീണ്ടും കുറച്ചിട്ടുണ്ട്, പോയിന്റ് ടു ഫൈവ് പെർസെന്റേജ്.
അതെ,
പൊതുമേഖലാ ബാങ്കുകളിലെ നമുക്ക് സാധാരണ പലിശ നമുക്കറിയാം, ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായിരുന്നു നമ്മുടെ കിഫ്ബിയുടെ മസാല ബോണ്ടുകളുടെ പലിശ. അതായത് പലിശ, കൊള്ള പലിശയ്ക്ക് പണം കടമെടുക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഏറ്റവും രസകരമായ സംഭവം, കിഫ്ബി എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ബോഡിയുടെ റേറ്റിംഗ് കഴിഞ്ഞ ദിവസത്തെ, അതായത് ഇന്നലത്തെ മാർക്കറ്റിലെ റേറ്റിംഗ് എന്ന് പറയുന്നത് ഡബിൾ എ ആണ്. സാധാരണ ഗവൺമെന്റ് ബോഡികളുടെ അല്ലെങ്കിൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് സോവറിൻ റേറ്റിംഗ് ആണ്. ഒന്ന്, കഴിഞ്ഞ ദിവസത്തെ ഡബിൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണ എൻ ബി എഫ് സികളെക്കാൾ ഇവിടെ പലിശയ്ക്ക് പണം കൊടുക്കുന്ന അല്ലെങ്കിൽ ഗോൾഡ് വ്യാപാരം നടത്തുന്ന കമ്പനികളുടെ ഈ ഡബിൾ എ പ്ലസ് ഉള്ള സമയത്ത് Kerala സംസ്ഥാനത്തിന്റെ റേറ്റിംഗ് ഡബിൾ എ ആയിട്ട് കുറച്ചു. ട്രിപ്പിൾ എ ആണ് ഹൈസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഡബിൾ എയിലേക്ക് നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം കൂപ്പൺ റേറ്റ്, അതായത് ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം കൂപ്പൺ റേറ്റ് ഉള്ള ബോണ്ടുകൾ ഒമ്പത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവിടെ വാങ്ങാൻ ആളില്ല. കഴിഞ്ഞ ദിവസം മാർക്കറ്റിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് Kerala ഗവൺമെന്റിന്റെ കിഫ്ബി ബോണ്ടുകളുടെ ഡിമാൻഡ് വളരെയധികം ഡ്രാസ്റ്റിക്കലി താഴേക്ക് പോയി, വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ പല പദ്ധതികളും ഈ Kerala ബജറ്റിന്റെ പല പ്രധാനപ്പെട്ട മേജറായിട്ടുള്ള അലോക്കേഷൻസ്, ഉദാഹരണം സാഗർമാല പദ്ധതികളിലെ നാഷണൽ ഹൈവേയിൽ സ്ഥലമെടുക്കുന്നതിനുള്ള ഫണ്ട് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് കിഫ്ബി ഫണ്ടിലാണ് ഇപ്പോ ഇന്നത്തെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കിഫ്ബിയുടെ നിലനിൽപ്പ് തന്നെ എങ്ങനെയാണ്? പിന്നെ ആ കിഫ്ബിയെ എങ്ങനെ ലാഭകരമാക്കും എന്നുള്ളതാണ് ചോദ്യം. കിഫ്ബി എന്ന് പറയുന്നത് ഇപ്പൊ മസാല ബോണ്ടുകൾ National Highway Authority of India ഉണ്ട്. ആ National Highway Authority of India masala ബോണ്ടുകൾ എട്ട് ശതമാനത്തിന് എടുത്തിട്ട് അവർക്ക് ടോളിന്റെ വരുമാനമുണ്ട്. ഇവിടെ പല എൻ ബി എഫ് സികളും മസാല ബോണ്ടുകൾ ഇറക്കിയിട്ട് അത് കൂടുതൽ വരുമാനത്തിൽ പലിശയിൽ പുറത്തു കൊടുത്തിട്ട് അവർ പലിശ ഉണ്ടാക്കുന്നുണ്ട്, ഒരു വരുമാനം ബിസിനസ് ആക്കി എടുക്കുന്നുണ്ട്. എട്ട് ശതമാനത്തിന് എടുത്തിട്ട് പതിനാറിനോ ഇരുപതോ ശതമാനത്തിന് ഗോൾഡ് ലോൺ കൊടുത്ത് അവർ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കിഫ്ബിയുടെ വരുമാനം എന്താണ് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ revenue deficit, current account deficit ധനക്കമ്മി കാണിച്ചിരിക്കുന്നത് ടു പോയിന്റ് നയൻ പെർസെന്റേജ് എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇതില് കിഫ്ബി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നിന്നാണ് നമ്മൾ കടമെടുക്കുന്നത്. പക്ഷെ കിഫ്ബിയുടെ കടത്തിനെ നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വലിയൊരു വിരോധാഭാസമാണ്. ഗവൺമെന്റിന് വേണ്ടി ഗവൺമെന്റ് ബോഡിയിൽ നിന്ന് ഗവൺമെന്റ് അവകാശപ്പെടുന്ന കിഫ്ബിയുടെ കടത്തിനെ സംസ്ഥാന കടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ ആ എന്തുകൊണ്ടാണ് നമുക്ക് റവന്യൂ ഡെഫിസിറ്റ് അല്ലെങ്കിൽ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് നിഷേധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കടപരിധിയെ ഉൾപ്പെടുത്തുന്ന അല്ലെ കടപരിധി അതിക്രമിക്കുന്നു എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കിഫ്ബിയുടെ കടത്തെ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ പോലും അവരുടെ കടത്തിൽ ഈ ധനക്കമ്മിയിൽ ഉൾപ്പെടുത്താതെയാണ് കുറഞ്ഞ ധനക്കമ്മി അല്ലെങ്കിൽ ധനക്കമ്മി വീണ്ടും കുറഞ്ഞു എന്ന് കാണിക്കുന്നത്. ഇതാണ് പൊതുവെ ഈ ബജറ്റിലെ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, നമുക്ക് തൊഴിലുണ്ടാകണം. ഏറ്റവും കൂടുതൽ എൻ ആർ ഐസ് നിക്ഷേപം നടത്തുന്ന സംസ്ഥാനമാണ്. ആ എൻ ആർ ഐസിന് നിക്ഷേപിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ പുതിയ അവർക്ക് നിക്ഷേപത്തിനുള്ള സാഹചര്യം ഒരുക്കുന്നില്ല.
ശരി
സ്വർണത്തിലോ റിയൽ എസ്റ്റേറ്റിലോ ഉപരിയായിട്ട് അവർ നിക്ഷേപം നടത്താനുള്ള സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത.
ശരി അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ശ്രീ രതീഷ് കുമാർ, ഇപ്പോൾ കിഫ്ബിയുടെ കാര്യം താങ്കൾ പരാമർശിച്ചു. കേന്ദ്രത്തിനെതിരായി സ്ഥിരം ഉയർത്തുന്ന ഒരു വാദം, വായ്പ എടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു, കേന്ദ്രം വലിയ തോതിൽ സാമ്പത്തികമായി കഴുത്ത് ഞെരിക്കുന്നു എന്നുള്ളതാണ്. കിഫ്ബി അതുപോലെ തന്നെ പെൻഷൻ കമ്പനി ഇങ്ങനെയുള്ളിടത്തു നിന്നുമുള്ള വായ്പാ പരിധിയുടെ കാര്യങ്ങളൊന്നും തന്നെ ബജറ്റിലേക്ക് ഉൾപ്പെടുത്താതെ തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടതായി ഇതിനെ പ്രതിപക്ഷമടക്കം അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ കൂടി നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും കിഫ്ബി എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ കിഫ്ബി എന്ന് പറയുന്ന ബോഡിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ഹൈക്കോടതിയിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ.
പ്രധാനമായിട്ടും കിഫ്ബി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സ്ഥാപനം അല്ല എന്നാണ് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അവരുടെ പൊതുവായിട്ടുള്ള പ്രസ്താവനകൾ. രണ്ടാമത്, അതേ സമയത്ത് ആ കിഫ്ബിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത് ചീഫ് മിനിസ്റ്ററാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഇൻകത്തിനുള്ള കൊളാട്രൽ കൊടുത്തിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ വരുമാനത്തിനെയാണ് കൊളാട്രലായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പൊ കിഫ്ബി എന്ന് പറഞ്ഞ ഒരു ആ ഒരു എന്റിറ്റിയുടെ നിലനിൽപ്പ് തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിന്റെ എഴുപ അറുപത്തിയെട്ട് മുതൽ എഴുപത്തിയെട്ട് ശതമാനം വരെ നമ്മൾ റവന്യൂ അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചറിന് വേണ്ടി കൊടുക്കുന്നു, അല്ലെങ്കിൽ മൂല മൂലധന നിക്ഷേപത്തിന് അല്ലെങ്കിൽ ക്യാപെക്സിന് വേണ്ടി, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി, അല്ലെങ്കിൽ ഭാവി വികസനത്തിന് വേണ്ടിയിട്ട് വെറും ഒരു പതിന ഇരുപത് ശതമാനമോ ഇരുപത്തിയഞ്ച് ശതമാനമോ നമുക്ക് അലോക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ നമ്മുടെ മൊത്ത വരുമാനത്തിൽ. അപ്പോ അവിടെയാണ് നമുക്ക് വലിയൊരു ചോദ്യം, ഈ റവന്യൂ എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക അല്ലെങ്കിൽ നമുക്ക് തനത് വരുമാനം എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മുടെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. തനത് വരുമാനം കൂട്ടുന്ന തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒരു പിന്നെ മറ്റു ചില പ്രധാനപ്പെട്ട ഫിനാൻഷ്യൽ ലിറ്ററസി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. കാരണം ഈ കിഫ്ബിയുടെ ബോർഡുകളെ കുറിച്ച് സാമ്പത്തിക പരിജ്ഞാനമുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. ഒമ്പതേ മുക്കാൽ ശതമാനം പലിശ, ഒൻപതേ മുക്കാൽ ശതമാനം കോമ്പൗണ്ടിങ്ങിൽ, അതായത് വാർഷികമായിട്ടുള്ള മന്ത്ലി കോമ്പൗണ്ടിങ്ങിൽ നയൻ പോയിന്റ് സെവൻ ഫൈവ് കോമ്പൗണ്ടിങ്ങിൽ കൊടുക്കുന്ന സമയത്ത് സാധാരണ ബാങ്കിലെ പലിശ നാല് ശതമാനവും സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ട്രഷറിയിൽ എട്ട് ശതമാനം കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തിക പരിജ്ഞാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു രണ്ട് കോടി രൂപ അനുവദിച്ചത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു തീരുമാനമാണ്.